തുടങ്ങാം. ചില ആളുകളുടെ ധാരണ എന്താണെന്നറിയാമോ? ഇത് ഇസ്ലാമിക രാജ്യമാണെന്ന. ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് ഈ നാട്ടിൽ ഇസ്ലാമിക നിയമം മതി എന്ന് ചില ആളുകൾ അങ്ങ് ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് അവര് ചൂണ്ടിക്കാണിക്കുന്ന പ്രോപ്പർട്ടിയും വഖഫിൻ്റെതാക്കി മാറ്റാം. ഏതായിരുന്നാലും ശരി, ക്ഷേത്രങ്ങളൊക്കെ തല്ലി തകർത്ത് അവിടെയൊക്കെ മസ്ജിദാക്കി മാറ്റാം. ഇനിയും അതിനെ ഏത് തന്നെ ഇനി ആർക്കിയോളജിക്കൽ സർവേയോ പോലീസോ നിയമമോ എന്തു വന്നാലും ശരി, അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. കാരണം അവർ ഈ രാജ്യത്തുള്ളവരല്ലല്ലോ. അത് ഒന്നുകിൽ അങ്ങനെ, അതല്ലെങ്കിൽ അവരുടെ ധാരണയിൽ അവർ ഇസ്ലാം മത രാജ്യമാണിത് എന്ന് ധരിച്ചു വെച്ചു. അവർക്ക് നമ്മുടെ നാട്ടിലെ ശരീഅത്ത് നിയമങ്ങളൊന്നുമല്ല, അല്ല നമ്മുടെ നാട്ടിലെ ജനാധിപത്യ നിയമങ്ങളൊന്നുമല്ല ബാധകം. അവരുദ്ദേശിക്കുന്ന 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമാണ് എന്നാണ് അവർ ധരിച്ചത്. പക്ഷേ അതല്ല എന്ന് തെളിയിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടെ ഭരിക്കുന്ന ജനാധിപത്യ സർക്കാരിനുണ്ട്. അതുകൊണ്ട് അവരത് കൃത്യമായി ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോ ഇന്നൊക്കെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബുഖാരി ഞാൻ കണ്ടു, സ്വാഗതം കേട്ടോ. അതായത് ഇസ്ലാം മത തീവ്രവാദികൾ ഈ നാടിനെ മുഴുവനും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ പ്രവർത്തനം ആരംഭിച്ചിട്ട് അധികമായിട്ടില്ല. അവർ നോക്കുമ്പോൾ അവർക്ക് വളക്കൂറുള്ള മണ്ണായിരുന്നു ഈ സ്വതന്ത്ര ഭാരതം. സർവോപരി കേരളത്തെക്കുറിച്ച് പറയാനുമില്ല. കേരളം ഇന്ത്യക്കകത്താണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം വ്യാപകമായി വേറെ എങ്ങുമല്ല, UP-യിലാണ്. തിരിച്ചടി കിട്ടും. ഏതൊക്കെ വമ്പനും കൊമ്പനും രാഷ്ട്രീയക്കാരോ MP-യോ മന്ത്രിയോ MLA-യോ ആരൊക്കെ തന്നെ പോയിട്ടും റെക്കമെൻഡ് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഭീകരന്മാരാണോ? നിയമം അനുശാസിക്കും വിധം പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ലേ? നിയമപാലകരെ കൈവയ്ക്കാനും ആ രൂപത്തിൽ ക്രമസമാധാന നില തകരാറിലാക്കാനുമാണോ അവർ ശ്രമിക്കുന്നത്? തിരിച്ചടി കിട്ടിയിരിക്കും. UP-യിലായതുകൊണ്ട് നമുക്ക് ഉറപ്പാണ് നിയമം നിയമം പോലെ തന്നെ പ്രാവർത്തികമാക്കും. ഇന്ന് UP-യിലെ സംഭാലിലുള്ള ഷാഹി ജുമാ മസ്ജിദില് കോടതി ഉത്തരവനുസരിച്ചിട്ടാണ് ഉദ്യോഗസ്ഥർ സർവേക്കെത്തിയത്. ഈ സർവേക്കെത്തിയ അഭിഭാഷക കമ്മീഷന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം ഉണ്ടായത്. ഇവർ ഒരാൾ വിളിച്ചാൽ മതി, 1000 പേര് നിമിഷാർദ്ധ നേരത്തിനുള്ളിൽ ഒരുമിച്ച് വരും.
എന്നിട്ട് ഇവരങ്ങ് തുടങ്ങും. ആ രഞ്ജിനി, റെനി സ്വാഗതം. ഇവരങ്ങ് തുടങ്ങും. കാരണം ഇവർ സംഘടിതരാണ്. അതുകൊണ്ടാണല്ലോ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഇവരെ പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോ അങ്ങനെ ഇവരെല്ലാവരും സംഘടിച്ചു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് മുന്നിൽ നിന്ന ഒന്ന് രണ്ട് പേര് വിളിച്ചു. പിന്നീട് കൂടി നിന്ന ആളുകൾ മുഴുവനും അല്ലാഹു അക്ബർ എന്ന് മുഴക്കി മുദ്രാവാക്യം മുഴക്കാൻ തുടങ്ങി ഉറക്കെ. ജുമാ മസ്ജിദ് ഹരിഹർ ക്ഷേത്രമാണെന്നും ക്ഷേത്രം തകർത്താണ് ഈ മസ്ജിദ് നിർമ്മിച്ചതെന്നും ചൂണ്ടിക്കാണിച്ച് മഹന്ത് ഋഷിരാജ് ഗിരി സമർപ്പിച്ച ഹർജിയിലാണ് ലക്നൗ ജില്ലാ കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിക്കുന്നത് തന്നെ. അന്വേഷണങ്ങളെ എന്തിനാണ് ഇവർ ഭയപ്പെടുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥർ വരട്ടെ, അവരത് കണ്ടുപിടിക്കട്ടെ, അതിനെ ഇവർക്ക് തടയേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ വഖഫിന്റെ സൈറ്റ് കാണാനില്ല, എന്തിനാ ഭയപ്പെടുന്നത്? നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ വഴിയിൽ നിർഭയരായിരിക്കുമല്ലോ, ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പൊ നഷ്ടപ്പെടാനുള്ളത് കൊണ്ടാണ് ഒളിച്ചു വെക്കലുകളും വിളിച്ചു കൂക്കലുകളും ഉണ്ടാകുന്നത്. സർവേ നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനുവേണ്ടി എത്തിയ അധികൃതർക്കെതിരെയാണ് ഇസ്ലാമിസ്റ്റുകൾ ഗുണ്ടാവിളയാട്ടം നടത്തിയത്. നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് ഒക്കെ ഇവർ കത്തിച്ചു. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അക്രമകാരികളെ പിരിച്ചുവിടാൻ പോലീസിന് കണ്ണീർ വാതകം പ്രയോഗിക്കേണ്ടി വന്നു. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എന്ന് DGP Prashant Kumar പറഞ്ഞു. അക്രമാസക്തമായ ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിനു വേണ്ടി ഒരുപാട് ആളുകൾ കഷ്ടപ്പെടേണ്ടി വരും. അതിനകത്ത് പലപ്പോഴും ബലിയാടുകളായി മാറുകയും ചെയ്യും. നവംബർ 19-ാം തീയതിയാണ് മസ്ജിദിൽ സർവേ ആരംഭിച്ചത്. ആദ്യ ദിവസവും ഇതേ രൂപത്തിൽ തന്നെ ഇസ്ലാമിസ്റ്റുകൾ പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പക്ഷെ അവരുടെ സംഘർഷാവസ്ഥ കണ്ടിട്ടോ കടകളും വണ്ടികളുമൊക്കെ അടിച്ചു തകർത്തതുകൊണ്ടോ അത് പെട്രോൾ ഒഴിച്ച് തീ വെച്ചതുകൊണ്ടോ ഈ ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോകുമെന്ന് അവർ ധരിച്ചു. കാരണം പ്രകോപനം സൃഷ്ടിച്ചാൽ മതി, എല്ലാവർക്കും ജീവൻ ഒരുപോലെ തന്നെയല്ലേ, ജീവനിൽ ഭയമുണ്ടല്ലോ. അതുകൊണ്ട് അവര് ഭയന്ന് പിന്മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ ഉദ്യോഗസ്ഥർ മുന്നോട്ട് തന്നെ പോയി. അങ്ങനെ അവര് ജുമാ മസ്ജിദിന് ചുറ്റും തടിച്ചുകൂടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള ചില മതപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഒടുവിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടരുത് എന്ന് UP സർക്കാരിന്റെ ഉത്തരവ് വന്നു. കർശനമായ നടപടി ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. കാശി വിശ്വനാഥ ക്ഷേത്ര കേസിൽ ഉൾപ്പെട്ട പ്രശസ്ത അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിനാണ് വാദിഭാഗത്തിന് വേണ്ടി ഹാജരായത്.
നിങ്ങൾ എന്തു തന്നെ കാണിച്ചാലും ശരി, നിങ്ങൾ എങ്ങനെയൊക്കെ പ്രകോപിതരായാലും ശരി, നിങ്ങൾ ഏതൊക്കെ രൂപത്തിൽ പ്രക്ഷുബ്ധാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും ശരി, ഇതിന് മറുപടി എന്ന് പറഞ്ഞാൽ നിയമം തന്നെയാണ്. നിയമപരമായി മുന്നോട്ട് പോകാനാണ് സർക്കാരും തീരുമാനിച്ചത്. ആ രൂപത്തിൽ തന്നെ അവർ മുന്നോട്ട് പോകുകയും ചെയ്തു. ഇപ്പൊ നമുക്കറിയാം, നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് ഇവരെ വല്ലാതെ പ്രകോപിതരായി നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് അവരിതുപോലെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച് പൊതുമുതലുകൾ അടിച്ചു തകർത്തു. നിമിഷങ്ങൾക്കുള്ളിൽ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും തുടർന്ന് പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ ഇവർക്കെതിരെ ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്യുകയും ആ നശിപ്പിക്കപ്പെട്ട സാധനങ്ങൾക്ക് വിലയിട്ട് ഇവരുടെ സ്ഥാവര ജംഗമം UP സർക്കാർ പൊക്കിക്കൊണ്ടു പോകുകയും ചെയ്തു. അതോടെ ഇനിയും ഇത് നടക്കില്ല എന്നിവർക്ക് ഏതാണ്ട് മനസ്സിലായി. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഇറങ്ങി തിരിച്ച് നമുക്ക് കുറച്ച് വണ്ടികൾ കത്തിച്ച് കടകൾ അടിച്ച് പൊട്ടിച്ച് കുറച്ച് ആളുകളെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ അങ്ങ് ഭയപ്പെടും എന്ന് വിചാരിച്ചു. പക്ഷേ ചീറ്റിപ്പോയി, അതും നടന്നില്ല. അതിലും നല്ല രൂപത്തിൽ ഇവർക്ക് തിരിച്ചടി കൊടുക്കാൻ UP സർക്കാരിന് കഴിഞ്ഞു. ഇതും UP-യിലാണ്, അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഉത്തർപ്രദേശിലെയാണ്, സംബാലിലാണ് ഷാഹി ജുമാ മസ്ജിദ്. അതിന്റെ സർവേ നടത്താൻ കോടതിയുടെ ഉത്തരവ് പ്രകാരം എത്തിയ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും കല്ലും മണ്ണും വാരിയെറിഞ്ഞ് അവരെ പുലഭ്യങ്ങൾ പറഞ്ഞ് അസഭ്യങ്ങൾ പറഞ്ഞ് മതപരമായ മുദ്രാവാക്യം മുഴക്കി അവിടെ ആ രൂപത്തിൽ ഒരു പ്രകോപനപരമായ സാഹചര്യം ഒരുക്കേണ്ടുന്ന കാര്യം എന്തായിരുന്നു ഇവർക്ക്? സംഘർഷഭരിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കി ജനങ്ങൾ ഭയന്നു. കോടതി ഉത്തരവിനെ തുടർന്നാണ് സർവേ നടത്താൻ അവരെത്തുന്നത്. അവരെയാണ് കൂടി നിന്ന ആളുകൾ കല്ലെറിഞ്ഞ് സംഘർഷമുണ്ടാക്കുന്നത്. ഈ പ്രതിഷേധക്കാർ ചില വാഹനങ്ങൾക്ക് തീയിട്ടു. പിന്നീട് പോലീസിന് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. അവരെ തടഞ്ഞേ മതിയാകുമായിരുന്നുള്ളൂ. തുടർന്നാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത്. കണ്ണീർ വാതകം പ്രയോഗിച്ചു. സ്ഥലത്ത് സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. സംഘർഷത്തെ തുടർന്ന് കനത്ത സുരക്ഷയാണ് ആ മസ്ജിദിനു ചുറ്റും ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. എന്നാൽ കോടതി ഉത്തരവ് നടപ്പാക്കുന്നത് തടഞ്ഞാൽ കർശനമായ നടപടിയെടുക്കുമെന്ന് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ഇവർക്ക് മുന്നറിയിപ്പ് നൽകി. കോടതിയുടെ വിധിപ്രകാരമാണ് ഇവർ മുന്നോട്ട് പോയത്. അവരെ തടഞ്ഞാൽ ശക്തമായ രൂപത്തിൽ തിരിച്ചടിയുണ്ടാകും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയാൽ നല്ലത്.
ഉച്ചയോടെ സർവേ നടപടികൾ അഭിഭാഷക കമ്മീഷൻ പൂർത്തിയാക്കി. ഹിന്ദു സംഘടനകൾ സമർപ്പിച്ച ഹർജിയിൽ സംബാൽ ജില്ലാ കോടതി സർവേ നടത്താൻ ഉത്തരവിട്ടതായിരുന്നു. മുഗൾ ഭരണകാലത്ത് ക്ഷേത്രം തകർത്താണ് ഷാഹി ജുമാ മസ്ജിദ് സ്ഥാപിച്ചത്. ഇതാണ് ഹർജിക്കാരൻ കൃത്യമായ രൂപത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്തിയത്, തെളിവടക്കം. തുടർന്നാണ് വീഡിയോയും ഫോട്ടോഗ്രാഫിക് ഡോക്യുമെന്റേഷനും ഉൾപ്പെടെ പള്ളിയുടെ സർവേ നടത്താൻ കോടതിയുടെ ഉത്തരവ് വന്നത്. പക്ഷേ ഏത് കോടതി, ഏത് സർക്കാർ, ഏത് നിയമം, എന്ത് തന്നെ വന്നാലും ശരി, ഞങ്ങൾ അള്ളാഹുവിന്റെ ഭൂമി വിട്ടു തരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാക്കിയത്. ഇപ്പോ അവിടെ അവര് പ്രകോപിതരായി പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യം ഉണ്ടാക്കി. അതിനിടയിലാണ് പോലീസ് വെടിവെച്ചത്. അങ്ങനെ 3 പേർ കൊല്ലപ്പെട്ടു. നൗമാൻ, ബിലാൽ, നയീം, ഈ 3 പേരാണ് പോലീസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. പോലീസിന് പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അക്രമാസക്തരായ ജനക്കൂട്ടത്തെ അടിച്ചമർത്താൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. നെഞ്ചും വിരിച്ച് ഈ നിയമപാലകരെ തടയാൻ വേണ്ടിയിട്ട് ഇവർ വന്ന് കയറി നിന്നു. കണ്ണീർവാതകം പ്രയോഗിച്ചു, അടങ്ങുന്നില്ല. മരണകാരണം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. 22 പേർക്ക് പരിക്കേറ്റതായും 18 പേരെ കസ്റ്റഡിയിലെടുത്തെന്നും പോലീസ് അറിയിച്ചു. ഷാഹി ജുമാ മസ്ജിദിൽ സർവേക്കെത്തിയ അഭിഭാഷക സംഘത്തിന് നേരെ കല്ലേറുണ്ടായതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്നും ആ സംഘർഷം അതിരുവിട്ടപ്പോഴാണ് പോലീസിന് വെടിവെക്കേണ്ടി വന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. മുഗൾ ഭരണകാലത്ത് ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ പള്ളി വെച്ചത്. അതല്ലെങ്കിൽ അത് മുസ്ലിം മസ്ജിദ് തന്നെയായിരുന്നു. അത് കോടതിയിലൂടെ തെളിയട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇതിനെ സംബന്ധിച്ചിട്ടൊരു തർക്കമേ ഉണ്ടാകത്തില്ലല്ലോ. രാവിലെ സർവേക്കെത്തിയ ആളുകളെ ഇവർ തടയുന്നു, കല്ലെറിയുന്നു, ഭീഷണികൾ മുഴക്കുന്നു, മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. പോലീസിന് പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഇനിയും 29-ാം തീയതി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അന്വേഷണ സംഘം പറഞ്ഞത്. കോടതി നടപടികൾ തടസ്സപ്പെടുത്താൻ എത്തിയാൽ അവരെ തടയേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യയുടെ ഉത്തരവും കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ ചർച്ചയാകാതിരിക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ചതാണ് ഈ രൂപത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും വാദങ്ങൾ പറയുന്നുണ്ട്. വാദമുഖങ്ങൾ പല ഭാഗത്തു നിന്നും പല രൂപത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോ നമുക്കറിയാവുന്ന കാര്യമാണ്, ഗ്യാൻവാപി അടക്കം ആരാധനാലയ തർക്കങ്ങളിൽ ഹിന്ദു വിഭാഗത്തിനു വേണ്ടി കോടതിയിൽ ഹാജരായത് വിഷ്ണു ശങ്കർ ജെയിൻ ആയിരുന്നു. അപ്പൊ അദ്ദേഹം തെളിയിക്കട്ടെ, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അല്ല ഇനിയിപ്പോ അവർ പറഞ്ഞതൊന്നും ശരിയല്ലെങ്കിൽ അത് സ്ഥാപിച്ചെടുക്കാൻ ഇനിയുമുണ്ടല്ലോ ഇവർക്ക് കോടതികള്.
ആ രൂപത്തിൽ ഇവര് ഇവരുടേതായിട്ടുള്ള ന്യായ വാദമുഖങ്ങൾ, പ്രതിവാദങ്ങൾ ഇതൊക്കെ നമുക്ക് രേഖപ്പെടുത്താൻ, ഇത് മസ്ജിദ് തന്നെയാണ് എന്ന് തെളിയിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഈ ആരാധനാലയങ്ങളൊക്കെ കുഴിച്ചു നോക്കുന്നത് എന്തിനാണ് എന്ന് പലരും ചോദിക്കുന്നു. ആരാധനാലയങ്ങൾ കുഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര പേടി? മുമ്പ് മുത്തലാഖ് നിർത്തലാക്കുന്ന നിയമം വന്ന സമയത്ത് ഇവിടെ BJP സർക്കാരിന്റെ പ്രത്യേകമായിട്ടുള്ള അജണ്ടയാണ് എന്നൊക്കെ പറഞ്ഞു. മോനെ, BJP സർക്കാരിന്റെ അജണ്ടയാണ് മുസ്ലിം പുരുഷന്മാരെ ജയിലിൽ അടയ്ക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. മുസ്ലിം പുരുഷന്മാര് മുത്തലാഖ് ഡോറടച്ചേരെ, മുസ്ലിം പുരുഷന്മാര് മുത്തലാഖ് ചെയ്യുന്നില്ല എന്നാണ് ഇവര് കോടതിയെ സമീപിച്ച് പറഞ്ഞത്. കോടതിയോട് ഇവിടെ മുസ്ലിം പുരുഷന്മാർക്ക് മുത്തലാഖിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞവർ അത് നിരോധിക്കുന്നതിനെ എതിർക്കുന്നത് എന്തിനാണ്? അത് വേണ്ടെങ്കിൽ വേണ്ട, നമ്മളാരും അത് ചെയ്യുന്നില്ലല്ലോ, എന്നാ പിന്നെ അത് നിയമം മൂലം നിരോധിച്ചോട്ടെ. അത് ചെയ്യുന്ന ആളുകളെ ശിക്ഷിക്കാനാണ് കോടതി തീരുമാനിക്കുന്നതെങ്കിൽ നിയമം മൂലം അത് വരട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. ഇതും അത് തന്നെയാണ്. അങ്ങനെ ഒരു കാര്യം അവർ ചെയ്യുന്നില്ല, ശരി, പിന്നെന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? ഓരോ മുസ്ലിം പുരുഷനെയും റോഡിലൂടെ നടന്നിട്ടാ നീ മുത്തലാഖ് ചെയ്തവനല്ലേ? അല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ശരി, എന്നാ പോയിക്കോ. മറ്റവനെ വിളിച്ചിട്ടാ നീ മുത്തലാഖ് ചെയ്തിട്ടുണ്ടോ? അയ്യോ, ഞാൻ മുസ്ലിം അല്ല. ആ ശരി, എന്നാ പോയിക്കോ. വേറൊരുത്തനെ വിളിച്ചിട്ടാ നിന്റെ മുഖഭാവം കണ്ടാൽ അറിയാലോടാ നീ മുത്തലാഖ് ചൊല്ലിയവനാണെന്ന്. ഇല്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ് സാറേ. ഇങ്ങനെ റോഡിലിറങ്ങി പോലീസുകാർ സർവേ നടത്തിയാണോ മുത്തലാഖ് ചെയ്ത ആളുകളെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കുമെന്ന് ഇവർ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്? മുസ്ലിങ്ങളെ കൺവിൻസ് ചെയ്യുക, മുസ്ലിം പുരുഷന്മാരെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കാനുള്ള BJPയുടെ അജണ്ടയാണിതെന്ന് മുത്തലാഖിന്റെ വിഷയം വന്ന സമയത്ത്. അപ്പോ മുത്തലാഖ് ചെയ്യുന്നവര് മാത്രം നിയമത്തെ ഭയന്നാ പോരെ? ഈ മസ്ജിദുകൾ ക്ഷേത്രങ്ങളല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പരിശോധിക്കുന്നതിന് നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ഭയം? എന്തിനാ ഭയക്കുന്നത്? അത് ക്ഷേത്രമാണെങ്കിൽ അങ്ങനെ തെളിയട്ടെ. അല്ല, എത്രയോ കാലഘട്ടം മുതൽ തന്നെ, ഇനി പുരാതനമാകട്ടെ ആയിക്കോട്ടെ, അത്രയോ കാലം മുതൽ തന്നെ ഇത് മസ്ജിദായിരുന്നു, ശരി, അതും തെളിയുമല്ലോ എന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇനിയൊരു തർക്കമേ ഉണ്ടാകത്തില്ല എന്നങ്ങ് വിചാരിച്ചാ പോരെ. ഇപ്പോ ഉത്തർപ്രദേശിലെ സംബാലിലാണ് ഈ ഷാഹി മസ്ജിദിന്റെ സർവേക്കെതിരെ പ്രതിഷേധിച്ച മുസ്ലിങ്ങൾക്ക് നേരെ പോലീസ് വെടിവെപ്പ് നടത്തിയതും.